IPLന്റെ അടുത്ത സീസണിന് മുന്നോടിയായുള്ള മെഗാലേലം 24, 25 തീയതികളിലായി നടക്കാൻ പോവുകയാണ്. ഇത്തവണ വാശിയേറിയ ലേലം വിളി തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മികച്ചൊരു ടീമിനെ കെട്ടിപ്പടുക്കുകയാവും 10 ടീമുകളുടെയും ലക്ഷ്യം. 65 കോടിയാണ് CSK നിലനിർത്താനായി നിലവിൽ ചിലവിട്ടത്. 20 താരങ്ങളെ കൂടി പരമാവധി ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിലേക്ക് ചേർക്കാം. 55 കോടി രൂപയാണ് പേഴ്സിൽ ശേഷിക്കുന്നത്. ബോളിംഗ് നിരയിലും ബാറ്റിംഗ് നിരയിലും നിരവധി വിടവുകൾ CSKക്ക് നികത്തേണ്ടതായുണ്ട്. CSK നോട്ടമിടുന്ന താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഡെവോൺ കോൺവേയെ തിരികെ എത്തിക്കാൻ CSK ശ്രമിച്ചേക്കും. ഗെയ്ക്വാദും കോൺവേയും തമ്മിലുള്ള കൂട്ടുകെട്ട് മികച്ചതുമാണ്. സർഫ്രാസ് ഖാൻ, മുഷീർ ഖാൻ, സമീർ റിസ്വി, റൊമേരിയോ ഷെപ്പേർഡ് എന്നിവരെയെല്ലാം ടീം നോട്ടമിട്ടേക്കും. ഋഷഭ് പന്തിന് വേണ്ടി CSK ശ്രമിച്ചേക്കില്ല. കാരണം 55 കോടി രൂപയാണ് CSKക്ക് പക്കലുള്ളത്. വലിയൊരു തുക ഋഷഭ് പന്തിനായി ചിലവിടാൻ CSK ഒരിക്കലും തയ്യാറാകില്ലെന്ന് ഉറപ്പാണ്. ബോളിംഗ് നിരയിലേക്ക് പഴയ താരങ്ങളെ തന്നെ തിരികെ എത്തിക്കാനായിരിക്കും CSK കൂടുതൽ താല്പര്യം കാട്ടുക. ദീപക് ചഹർ, മുകേഷ് ചൗധരി, സിമർജിത് സിംഗ്, മഹേഷ തീക്ഷണ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരെയെല്ലാം മടക്കിക്കൊണ്ടുവരാൻ CSK ശ്രമിച്ചേക്കും. ഖലീൽ അഹമ്മദ്, ഭുവനേശ്വർ കുമാർ, മുസ്തഫിസുർ റഹ്മാൻ, മാർക്കസ് സ്റ്റോയിനിസ് എന്നിവരെയെല്ലാം CSKയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ Rajasthan Royals ടീം എടുത്തു നോക്കിയാൽ ഇനി 41 കോടി രൂപയാണ് റോയൽസിൻ്റെ പേഴ്സിൽ ബാക്കിയുള്ളത്. ഈ തുക ഏറ്റവും നന്നായി വിനിയോഗിക്കുന്നതായിരിക്കും അവർക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ചലഞ്ച്. മെഗാലേലത്തിൽ മാർക്വി താരങ്ങളായി രണ്ടുപേരെയായിരിക്കും അവർ നോട്ടമിടുക. ഒന്ന് ജോസ് ബട്ട്ലറും മറ്റൊന്ന് ചഹലുമായിരിക്കും. പേസ് ബോളർമാരിൽ Trent Boult, Mohammed Shami, Nandre Burger, Kagiso Rabada, Arshdeep Singh, Mohammed Siraj, Prasidh Krishna, Avesh Khan, Josh Hazlewood എന്നിവരെയാവും രാജസ്ഥാൻ നോട്ടമിട്ടേക്കുക. സ്പിൻ ബോളിംഗിലേക്ക് വന്നാൽ R Ashwin, Piyush Chawla, Rahul Chahar, Wanindu Hasaranga, Adam Zampa, Adil Rashid, Noor Ahmad എന്നിവരെയും നോട്ടമിട്ടേക്കും. വിദേശ ഓൾറൗണ്ടർമാരെ നോക്കിയാൽ Marco Jansen, Sam Curran, Gerald Coetzee എന്നിവരാണ് അവരുടെ മുന്നിലുള്ള ഓപ്ഷൻ. ഇന്ത്യൻ താരങ്ങളെ നോക്കിയാൽ വാഷിംഗ്ടൺ സുന്ദർ, കൃണാൽ പാണ്ഡ്യ, തനുഷ് കോട്ടിയാൻ, സായ് കിഷോർ, മാനവ് സത്താർ എന്നിവരും ഓപ്ഷനിലുണ്ടാവും.